വീട്ടിൽ നിന്ന് ആരൊക്കെ വന്നിട്ടുണ്ട്?
വീട്ടിൽ നിന്ന് അച്ഛനുണ്ട്.
അച്ഛൻ വന്നിട്ടുണ്ട്.
ആ, അതെ.
അച്ഛാ നമസ്കാരം. അച്ഛൻ കടന്നു വരൂ, വേദിയിലോട്ട് വരൂ. അച്ഛൻ ആദ്യമായിട്ടാണ് ഈ ഒരു വേദിയിൽ വരുന്നത് അല്ലേ?
വേദിയിൽ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്.
എല്ലാ ദിവസവും ഇവിടെ വന്നായിരുന്നു.
ഇപ്പതാ ഇവിടെ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെ മകളുടെ പാട്ട് ഇഷ്ടപ്പെട്ടോ? ഒരുപാട് ആസ്വദിച്ചോ? നന്നായി ആദ്യ റൗണ്ടിൽ ഉണ്ടായിരുന്ന ആതിരയാണോ ഇപ്പോൾ ഉള്ള ആതിര?
നന്നായിട്ട് പാടിയിട്ടുണ്ട്. അല്ലല്ല, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. ഓ അതെ അതെ.
ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
അതിലേറ്റവും അനുഗ്രഹം എന്ന് പറയുന്നത് രണ്ട് ജഡ്ജസിൻ്റെ മുമ്പാകെ പാടാൻ കഴിഞ്ഞല്ലോ, അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
അതെ
അച്ഛന് വലിയ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു മോളെ കിട്ടിയത്.
അതെ,
അസലായിട്ട് പാടുന്നൊരു സുന്ദരി കുട്ടി. ഞാൻ അറിഞ്ഞു ആതിരയുടെ മോള് നന്നായി പാടുന്ന.
ശരിയാണോ?
അതെ, പാടും.
എവിടെ ആളെവിടെ?
പാടും.
വന്നില്ല.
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 ക്ലാസ് ഉണ്ടോ?
ഹസ്ബൻഡ് പാടും.
ആ
ആണോ? കഴിഞ്ഞ പ്രാവശ്യം നല്ല ഉടുപ്പൊക്കെ ഇട്ട് ഇവിടെ പാടാൻ വേണ്ടി വന്നതാ.
ആ
പക്ഷെ ആ സമയപ്പത്തേക്കും പാവം ഉറങ്ങിപ്പോയി.
അതെ.
ഉറങ്ങിപ്പോയി.
അതെ അതിര, അച്ഛൻ പാട്ട് പാടുമോ?
സർ.
ഇല്ല,
ഇല്ല,
അച്ഛൻ്റെ
അമ്മ പാടും.
അമ്മ പാടും.
കണ്ണ് ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പുന്നു അല്ലേ?
അതെ.
എന്തൊരു നിമിഷം, മെമ്മറബിൾ.
തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ഷോയിലൂടെ ഇത്തരത്തിലുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ നേരിട്ട് കാണാനുള്ള ഒരു വലിയ ഭാഗ്യം നമുക്ക്. വേറൊരു കാര്യം ചോദിക്കട്ടെ, ഒരു വേദിയിൽ ആദ്യമായിട്ടാണോ അച്ഛനും മകളും ഒരുമിച്ച് നിൽക്കുന്നത്?
അല്ലല്ല
ആ,
അല്ല.
അല്ലല്ല.
ഇതിനു മുമ്പ് നിന്നിട്ടുണ്ട്.
ഓ ഒരു
ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിന്റെ സന്തോഷമാണ് അല്ലേ?
അതെ, സന്തോഷമാണ്. നല്ല കമൻ്റാണല്ലോ കിട്ടിയിരുന്നത്, അതിലുള്ളൊരു സന്തോഷമാണ്.
ആ, അതിന്റെ ഒരു സന്തോഷമാണ് അല്ലേ?
അതിലേക്ക് ഒരു പ്രൊഫഷണലിസം ഉണ്ട്. അതിരെ എനിക്ക് തോന്നുന്നു ഒരുപാട് വേദികളിൽ പാടിയതിൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ആ ഒരു പ്രൊഫഷണലിസം ഉണ്ട്.
പാടിയിട്ട് അതെ
പിന്നെ പെട്ടെന്ന് പറയുന്ന സാധനങ്ങൾ പിക്ക് ചെയ്ത് പാടാനും അതിലൊരു മാറ്റം വരുത്താനും ഒക്കെയുള്ള ഒരു കഴിവുമുണ്ട്.
ഉണ്ട്.
നല്ലതാണ്.
Thank you ചേച്ചി.
അപ്പോ ഇനിയും ഇതേപോലെ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഈ വേദിയിലൂടെ തന്നെ ലഭിക്കട്ടെ ആതിര. അപ്പൊ ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. നല്ല അഭിപ്രായങ്ങളാണ് രണ്ടുപേരും പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ.
എനിക്ക് തോന്നുന്നു ആതിരയുടെ ഈ കഴിഞ്ഞ പെർഫോമൻസുകളിൽ ഏറ്റവും നല്ല കമന്റ്സ് ഒക്കെ കിട്ടിയത് ഈ റൗണ്ടിലാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ.
ഓക്കെ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കൊരു വാക്ക് തന്നിരുന്നു. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു കിണ്ണത്തപ്പം കൊണ്ടുവന്നു.
ആ
അപ്പൊ സെമി ഫൈനലിലോട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഹലുവ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു.
ആ
വാക്ക് പാലിച്ചോ പാലിച്ചില്ലേ?
പാലിച്ചു.
അമ്മ
പാലിച്ചോ. ആ, പക്ഷെ കൊണ്ടുവന്നത് അച്ഛനാണെന്നാണല്ലോ ഞാൻ കേട്ടത്.
അതെ, അച്ഛനാണ് രാവിലെ കൊണ്ടുപോകുന്നത്.
ശരി, അപ്പോ
ഏത് കളറാ?
രണ്ട് കളറുണ്ട്.
ആണോ?
ആ,
ഇനി അലുവ വിതരണമാണ് നമ്മുടെ ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്.
ഓ, അതാണ് മെയിൻ.
അപ്പോ
അതെ, നിനക്ക് ഏത് കളർ വേണ്ടത് പറ.
എനിക്ക് എല്ലാ കളറും ഇഷ്ടം.
ഇഷ്ടാ. ശരി, എങ്കിൽ അലുവ പോരട്ടെ.
ഇതൊരു 40 കിലോ കാണുമല്ലോ. Thank you, thank you so much.
അമ്പോ, ഇത് എല്ലാവർക്കും ഉള്ളതാ.
അല്ലല്ല, എല്ലാരും കൊള്ളതാ.
അത് ഇനി ആലോചിക്കാം, ഇനി ആലോചിക്കാം.
അവിടെ ഇരുന്ന് നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കല്ലേ ഈ പരിപാടി.
ഞാൻ പോട്ടെ,
ആ,
വേണുകൾ ഷുഗർ കൂടും വെറുതെ.
എന്നാ നീ തുടങ്ങ.
ഒരു ഓറഞ്ചും എടുത്തു, ഒരു ലൈറ്റ് ബ്രൗണും എടുത്തു.
ഫുഡ് എത്തിക്കഴിഞ്ഞാൽ എന്ത് കോമ്പറ്റീഷൻ, എന്ത് മത്സരം അല്ലേ?
ഇത് എവിടെന്നാ?
കുറ്റ്യാടിന്ന
അങ്ങനെ വലിയ ഫേമസ് ആയിട്ടുള്ള കടയാണോ?
കടയിലെ നമ്മളെ സുഹൃത്തുക്കളുണ്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നേ.
ആ
ഞാനേ കാലത്തെ എക്സസൈസ്.
ഇത് കഴിച്ചാലും അത് വേണ്ടി വരും.
ഇത് തട്ടി മറിഞ്ഞ് പോയാൽ വലിയ സന്തോഷം ഉണ്ടാവില്ല ഈ ചിരിച്ചിരിക്കുന്ന ആൾക്കാരുടെ മുഖത്ത്. പിന്നെ ചേട്ടാ,
വെളിച്ചെണ്ണ ഉപയോഗിക്കാതെ തേങ്ങാപ്പാലിൽ മാത്രം ചെയ്തതാ, സ്പെഷ്യലായിട്ട് ചെയ്തതാണ്.
ഓ, ഓരോന്നിനും ഓരോ ഫ്ലേവറാണ്.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
ഈ ഓറഞ്ചിന് കുറച്ചുകൂടെ കശുവണ്ടിയുടെ ഒരു ടേസ്റ്റ്.
ആ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് കഴിച്ചോളാം ആദ്യം തന്നെ. ദേ
ഇവരൊക്കെ കോഴിക്കോടിന്റെ ഉസ്താദുക്കളാണ്.
രണ്ടുപേരും ദേ മോള് അച്ഛനോൾക്ക്
ഇവർക്കൊക്കെ ഇഷ്ടംപോലെ അലുവ കിട്ടും. എന്നിട്ടാണ് ഒന്നും കൊണ്ടുവരാത്തത്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അന്നൊന്നും ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. എവിടുന്ന? തിരുവനന്തപുരത്ത് നിന്നല്ലേ വരണേ?
നമ്മൾ സ്നേഹം കൊണ്ട് തരുന്നില്ലേ?
അവിടെ എത്ര എത്ര നല്ല പലഹാരങ്ങളുണ്ട്.
അടുത്ത പ്രാവശ്യം ബോളി
ഓക്കെ, ബോളി കൊണ്ട് തരാം അടുത്ത തവണ വരുമ്പോ.
അമ്പിസ്വാമീന്റെ തന്നെ കൊണ്ടുവരണം.
ഉറപ്പ്. ഓക്കെ, ഉറപ്പ്, ബോളി കൊണ്ട് തരും.
കിട്ടാത്ത സാധനങ്ങൾ ആലോചിച്ച് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ, കിട്ടിയ സാധനത്തിൽ സന്തോഷിക്കുക.
അതെ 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 അതെ.
എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് ഒരു ജഡ്ജ് ഇവിടെ ഇല്ല, പോയി.
അതുകൊണ്ട് പോയാ ഈ വേദിയിൽ ഫുഡാണ് ഏറ്റവും പ്രശ്നം. എല്ലാവരും അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യുന്ന ജോലിയൊക്കെ മറക്കും. എന്തിന് ഞാൻ വരെ മറക്കുന്നു.
എനിക്ക് രണ്ട് വ്യക്തികളോടൊരു അഭ്യർത്ഥനയുണ്ട്.
എന്താ ഇവരോട് രണ്ടുപേരോടല്ലേ? ആ പറഞ്ഞോളൂ.
അതെ അതെ അതെ. എൻ്റെ ബാങ്കിലെ, ഞാൻ ബാങ്കിൽ ജോലിക്കാരുണ്ട്, കക്കട്ട് സഹകരണ റൂറൽ ബാങ്കിൽ ജീവനക്കാരനാണേ.
മൈക്ക്. ആ
എൻ്റെ ബാങ്കിലെ എൻ്റെ സഹപ്രവർത്തകർക്കും അതുപോലെ ഇതും കഴിഞ്ഞ എപ്പിസോഡിൽ കൊണ്ടുവന്നിരിക്കുന്ന കിണ്ണത്തപ്പം ഉണ്ടാക്കിയ എൻ്റെ നാട്ടിലുള്ള എൻ്റെ സുഹൃത്തുക്കൾക്കും
ആ
ആ
വലിയൊരു ഹായ് രണ്ടുപേരും ഒന്ന് പറയണമെന്ന് അഭ്യർത്ഥന.
ഓ, എല്ലാവർക്കും ഒരുപാട് സ്നേഹം.
ആയി എല്ലാവർക്കും
അതെ
ഞങ്ങളുടെ വയറ് നിറയ്ക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം.
always full of love, gratitude.
അപ്പൊ ഞങ്ങള് ഹാപ്പിയാണ്.
അതെ.
Thank you,
ഇതിന്റെ പുറകെ ബില്ലൊന്നും വരില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ല.
നന്ദിയുടെ പുറകെ ബില്ല് വന്നാലേ. അപ്പൊ thank you so much Athira. അപ്പൊ ഓൾ the best.
thank you.
നന്നായി പ്രാക്ടീസ് ചെയ്യാം കേട്ടോ.
Thank you.
Thank you.